ദേവികുളം ഇരച്ചിൽപ്പാറയ്ക്ക് സമീപം ദേശീയപാതയോരത്ത് മാലിന്യം നിക്ഷേപം വർദ്ധിക്കുന്നതായി പരാതി. മാലിന്യ നിക്ഷേപം വർദ്ധിച്ചതോടെ സമീപത്തുകൂടി ഒഴുകുന്ന നീർച്ചാലും മാലിന്യം കൊണ്ട് നിറയുന്ന സ്ഥിതിയായി. ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്നുമാണ് മാലിന്യം അധികവും നിക്ഷേപിക്കപ്പെടുന്നതെന്ന പരാതിയും ഉയരുന്നുണ്ട്. മൂന്നാർ അടക്കമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ മാലിന്യമുക്തമാക്കാൻ പ്രാദേശിക ഭരണകൂടങ്ങൾ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകവെയാണ് ദേശീയപാതയോരത്ത് ഇങ്ങനെ മാലിന്യം കുമിയുന്നത്. ദേവികുളം ഇരച്ചിൽപ്പാറയ്ക്ക് സമീപമാണ് പാതയോരത്ത് വലിയ തോതിൽ മാലിന്യ നിക്ഷേപം നടക്കുന്നത്. ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്നുമാണ് മാലിന്യവും അധികവും നിക്ഷേപിക്കപ്പെടുന്നതെന്ന പരാതിയും ഉയരുന്നു.
ആ.
கிட்ட இந்த மாதிரி சார், இந்த மாதிரி வேஸ்ட் எல்லாம் மொத்தமாக கொண்டு வந்துருங்க சார், ஒரு நாளைக்கு வாங்க அப்படின்னு சொல்லி வரேன்னு சொன்னாங்க.
ഇത് എത്ര இடத்துல தட்டிருக்காங்க இப்படி?
இது ரொம்ப நாளாக அவங்க ராத்திரில கொண்டு வந்து தட்டுறதுனால நமக்கு ஒன்றும் புரியாது.
இது
நாங்கள் எங்கள் வேஸ்ட்டு ஒற்றை வேஸ்ட்டு கீழே வராது. நாங்கள் அங்கே வச்சுருவோம், இல்லைன்னா மேலே கூண்டில் கொண்டு போய் வச்சுருவோம்.
அதான்.
இதெல்லாம்
எல்லா ரெசார்ட்டையும் பிடிச்சதுன்னா சரியாக வரும்.
எல்லா ரெசார்ட்டும் அங்கிட்டிருந்து வருதா இல்லைன்னா இந்த தேகுலம் ரிசோர்ட்லேருந்து வருதா என்னன்னு தெரியாது.
நம்ம எந்த ரெசார்ட்னு உருப்படியாக சொல்ல முடியாது.
இப்போ நம்ம அந்த இதை வேஸ்ட்டு எடுத்து பார்த்தோம்னா அதில் ஒரு அட்ரஸ் இருக்கும், கண்டுபிடிச்சிடலாம் நம்ம. என்னக்கா ஒரு தடவை நம்ம எடுத்து கொண்டு வந்து.
മാലിന്യ നിക്ഷേപം നടക്കുന്നതിന് സമീപം ഒരു നീർച്ചാലുണ്ട്. ഈ നീർച്ചാലും മാലിന്യം കൊണ്ട് നിറയുന്ന സ്ഥിതിയിലാണ്. രാത്രിയുടെ മറപറ്റി മാലിന്യം നിക്ഷേപിച്ചു പോകുന്നവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. പ്രദേശത്ത് നടക്കുന്ന മാലിന്യ നിക്ഷേപത്തിനെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഈ പ്രവണത തുടരുമെന്നും സമീപവാസികൾ പറയുന്നു. വിനോദസഞ്ചാര മേഖലയായ മൂന്നാറിനെ മാലിന്യമുക്തമാക്കാനുള്ള നടപടികളുമായി പഞ്ചായത്തുകൾ മുന്നോട്ട് പോകുമ്പോഴാണ് ഇനിയും ഇതിനോട് സഹകരിക്കാത്ത സമീപനം ഒരു വിഭാഗം ആളുകൾ സ്വീകരിക്കുന്നത്. News desk Youtalk.